ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള സർക്കാർ ഒത്താശയോടെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ. ബെന്നി ബെഹനാൻ എംപി നയിക്കുന്ന വിശ്വാസ സംരക്ഷണ യാത്രയ്ക്ക് പാലായിൽ നൽകിയ സ്വീകരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി.
ഈശ്വര വിശ്വാസികൾ അയ്യപ്പന് സമർപ്പിച്ച സ്വർണവും പണവും സംരക്ഷിക്കേണ്ടവർ തന്നെ കൊള്ളയടിച്ചു എന്നത് ഏറെ അപമാനകരമാണെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞു.
മോഷണം നടന്നു എന്നുള്ളത് സംബന്ധിച്ചില്ലേ, അവിടെ നിന്ന് വാരിക്കോരി എടുത്തുകൊണ്ട് പോയി എന്നുള്ള യാഥാർത്ഥ്യം നിൽക്കുകയാണ്. ഈ മോഷണത്തെ കുറിച്ച് അന്വേഷിക്കുന്നതിന് വേണ്ടി നമ്മുടെ ശ്രീ വി.എൻ. വാസവൻ അദ്ദേഹം മന്ത്രിയായി കഴിഞ്ഞപ്പോ ഒരു നടപടി എടുത്തു. അദ്ദേഹം എന്താ നടപടി എടുത്തത്? ഏറ്റുമാനൂരിൽ നിന്ന് ഏഴര പൊന്നാനയെ ക്ഷേത്രത്തിനകത്തു നിന്ന് പുറത്തേക്കിറക്കി അത് നന്നാക്കാനെന്നുള്ള ഭാവേന സ്വർണം പൂശുന്നതിന് വേണ്ടി നടപടിയെടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഏഴര പൊന്നാനെ തന്നെ കടത്തിക്കൊണ്ടു പോകാൻ ശ്രമിച്ച ഒരു മുരുകൻ.
ഈശ്വരവിശ്വാസം ഇല്ല എന്ന് പറഞ്ഞവർ ഇപ്പോൾ അയ്യപ്പ സംഗമം നടത്തുന്നത് ക്ഷേത്രങ്ങളിലെ പൊന്നും പണവും കണ്ടുകൊണ്ടാണെന്നും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആരോപിച്ചു. ബെന്നി ബെഹനാൻ എംപി നയിക്കുന്ന വിശ്വാസ സംരക്ഷണ യാത്രയ്ക്ക് പാലായിൽ നൽകിയ സ്വീകരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി. വിശ്വാസമില്ലാത്തവർ ദേവസ്വം വകുപ്പും ക്ഷേത്രഭരണവും കയ്യിലെടുത്ത് ക്ഷേത്രത്തിലെ സമ്പത്ത് കൊള്ള നടത്താൻ ശ്രമിച്ചാൽ കോൺഗ്രസ് അതിനെ അതിശക്തമായി നേരിടുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ജാതിമത ഭേദമന്യേ എല്ലാവരുടെയും വിശ്വാസം സംരക്ഷിക്കുന്ന കോൺഗ്രസ് നടത്തുന്ന വിശ്വാസ സംരക്ഷണ യാത്ര കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ വ്യക്തമാക്കി. സ്വാഗത സംഘം ചെയർമാൻ അഡ്വക്കേറ്റ് ടോമി കല്ലാനി അധ്യക്ഷത വഹിച്ചു. ക്യാപ്റ്റൻ ബെന്നി ബെഹനാൻ മുഖ്യപ്രഭാഷണം നടത്തി.
ഒരു മതേതര രാജ്യമായ ഇന്ത്യയുടെ ഏറ്റവും വലിയ മഹനീയമായ അതിന്റെ സംരക്ഷണ കവചമായ ഇന്ത്യയുടെ ഭരണഘടനയിൽ തന്നെയാണ് വിശ്വാസ സംരക്ഷണം എന്ന് പറയുന്ന മഹനീയമായ അവകാശത്തെ നമ്മൾ സ്വന്തമാക്കിയത്. ശബരിമലയിൽ അന്ന് ചോദ്യം ചെയ്തത് ആചാരാനുഷ്ഠാനങ്ങളെയാണ്. സ്ത്രീകളെ ശബരിമലയിൽ കയറ്റണം. ശ്രീ രാധാകൃഷ്ണൻ സൂചിപ്പിച്ചുകൊണ്ട് ആവർത്തിക്കുന്നു. ശബരിമലയിൽ നൂറ്റാണ്ടുകളായി നിലനിന്നുകൊണ്ടിരുന്ന ആചാരാനുഷ്ഠാനങ്ങളെ വെല്ലുവിളിച്ച് ശബരിമലയിൽ സ്ത്രീ പ്രവേശനം കൊടുത്ത് ആ ശബരിമലയുടെ പരിപാലനത്തെ നശിപ്പിക്കുന്നതിന് വേണ്ടി ശ്രീ പിണറായി വിജയനും കിങ്കരന്മാരും മുന്നോട്ട് വന്ന് രാധാകൃഷ്ണൻ സൂചിപ്പിച്ചതുപോലെ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് ശബരിമലയിൽ ദർശനം നടത്തുന്നതിന് മുമ്പ് ഒരു വ്യക്തി ആചരിക്കേണ്ട എല്ലാ സ്വഭാവങ്ങളും മാറ്റി ശബരിമലയിലേക്ക് സ്ത്രീകളെ പോലീസ് അകമ്പടിയോടുകൂടി കയറ്റിവിട്ടപ്പോൾ
ജാഥ വൈസ് ക്യാപ്റ്റൻ വി.ടി. ബൽറാം പ്രസംഗിച്ചു.
ശബരിമല എന്ന് പറയുന്നത് മലയാളിയെ സംബന്ധിച്ചൊരു വികാരമാണ്.
മലയാളിയെ സംബന്ധിച്ച് മാത്രമല്ല, ഇന്ത്യയിലെ തന്നെ ഏറ്റവും തീർത്ഥാടകർ ഓരോ വർഷവും ലക്ഷക്കണക്കിന്, ഒരുപക്ഷെ ദശലക്ഷക്കണക്കിന് ഒഴുകിയെത്തുന്ന ഒരു പരിപാവനമായ ഇടമാണ്. അവിടെ കയറി ഇമാതിരി കൊള്ളരുതായ്മകൾ നടത്തുക എന്ന് പറയുമ്പോൾ എത്ര വലിയൊരു വഞ്ചനയാണ്! എത്രയായിരം ആളുകളെ വേദനിപ്പിക്കുന്ന ഒരു സംഭവമാണ്. ആ വേദനയെ ഉൾക്കൊണ്ടുകൊണ്ടും ഏറ്റെടുത്തുകൊണ്ടും അതിന് പരിഹാരം ഉണ്ടാവണം. അതിനിടവരുത്തിയ ആളുകളെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് മാതൃകാപരമായി ശിക്ഷിക്കണം. അതിന് സംരക്ഷണം ഒരുക്കുന്ന ഈ ഭരണകൂടത്തെ, ഈ അമ്പലം വിഴുങ്ങികളെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കണം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് കെപിസിസിയുടെ ഈ പ്രചരണ ജാഥ പ്രിയപ്പെട്ട ബെന്നിച്ചേട്ടന്റെ നേതൃത്വത്തിൽ ഇവിടേക്ക് കടന്നു വരുന്നത്.
Anto Antony MP, Joseph Vazhakkan, V P Sajeendran, P S Saleem, Nattakam Suresh, Abdul Muthalib, Filson Mathews, Philip Joseph, Thomas Kalladan, A K Chandramohan, Biju Punnathanam, professor Satheesh Chollani, N Suresh, Molly Peter, R Sajeev, C T Rajan, Muhammad Ilyas, Surendran തുടങ്ങിയവരും പ്രസംഗിച്ചു. i4U news, Pala.